അതൊരു അഞ്ഞൂറ് എടുത്തല്ലേ ഗൈസ്. നമ്മളെല്ലാവരും അഞ്ഞൂറ് റീച്ച് എങ്ങനെ എടുക്കുകയാണ്. നമുക്ക് എങ്ങനെ എടുക്കേണ്ടതെന്ന് അറിയില്ല, പിന്നെ ഏക എടുക്കേണ്ടതെന്ന് തോന്നുന്നു. ഇതൊക്കെ നമ്മൾ കണ്ടിട്ട് കൊല്ലങ്ങളായി. ഇതൊരു രണ്ടെണ്ണം എടുത്തല്ലേ? രണ്ടെണ്ണം ഒന്നെടുക്കല് എങ്ങനെ എടുക്കല്? ഈ മാസം നമ്മൾ കുറച്ചൊന്ന് വെറൈറ്റി ആകാൻ പോവാണ് ഗൈസ്. അത് മൂന്നും വലിയ ചാക്കാണ്. ഇതിപ്പോ ഏതാ നമ്മൾ ഡിക്കിയിലിടാ.
അതിലേ അത് നോക്കാം.
ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഗൈസ്, സാധാരണ ഞാൻ എല്ലാ മാസവും എല്ലാ മാസവും ഞങ്ങളുടെ വീട്ടിലത്തെ ചെലവ് നോക്കല് പറഞ്ഞാല് ഞങ്ങൾ തന്നെയാണ്. പക്ഷേ സാധനം വാങ്ങല് ഇമ്മാനി ഇമ്മമാനി ഒപ്പം കൂട്ടിയിട്ടാണ് ഞങ്ങൾ സാധനങ്ങൾ വാങ്ങിപ്പോയിട്ടില്ലേ.
സാധനങ്ങൾ വാങ്ങിക്കൊണ്ടിരല്
പക്ഷെങ്കിൽ ഇപ്രാവശ്യം ഞാനും അനിയനും, അതായത് ഞങ്ങൾ രണ്ടാളും ഒറ്റയ്ക്ക് പോയിട്ട് ഞങ്ങൾ വീട്ടിലേക്കുള്ള എല്ലാ സാധനങ്ങളും, അതായത് ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള എല്ലാ സാധനങ്ങളും ഞങ്ങൾ വാങ്ങാൻ പോവാണ്.
ഞങ്ങളൊന്നും എഴുതി വാങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. അതായത് ഞങ്ങൾ പോവുക, ഞങ്ങളെ ഓർമ്മയിലൊക്കെ വാങ്ങുക.
ഉം
ഇനി എന്തൊക്കെ ഉണ്ടാകില്ലെന്ന് നമുക്ക് അറിയില്ല.
അതന്നെ, ഇവിടെ എന്തൊക്കെ ഉണ്ട് ഇവിടെ എന്തൊക്കെ ഇല്ല നമുക്കറിയില്ല.
അല്ല, ഞാൻ ആ ഒന്ന് ചോദിക്കട്ടെ,
എന്നാലും വേറെ കുറെ സാധനങ്ങൾ ഇവിടെ ഇല്ല. ആ ഉം
ഉം.
ഇല്ലാത്ത സാധനങ്ങൾ പിന്നെ വാങ്ങുമോ?
എല്ലാ സാധനവും ഞങ്ങൾ എന്തിനു വാങ്ങണം?
പിന്നെ ഞാൻ അതെ,
ഇല്ലാത്ത സാധനല്ലേ വാങ്ങണ്ടിയേ?
എന്തായാലും ഒക്കെ കമ്മട്ടത്തിലാണ് വാങ്ങിപ്പോരെ.
ആ, അതിനാ പറഞ്ഞേ ഞങ്ങളൊരു കമ്മട്ടം നോക്കിയാണ്ടൊക്കെ വാങ്ങി പോരാ.
എല്ലാം എല്ലാം ഗൈസ് കുറച്ച് ഇച്ചിരി മുളക്, ഇച്ചിരി
ഒക്കെ കുറച്ചീച്ച മതിട്ടോ.
കുറച്ചേക്ക്
മഞ്ഞള്,
ഞാൻ
ഒക്കെ അങ്ങോട്ട്
ഇച്ചിരി
മഞ്ഞൾ വേണ്ട,
മഞ്ഞൾ ഇവിടെ ഉണ്ട്, മഞ്ഞൾ ഇവിടെ ഉണ്ടാക്കണുണ്ട്.
ആണോ ഇച്ചിരി വെളുത്തുള്ളി, അങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ
വെളുത്തുള്ളി
ഇച്ചിരിയോ?
കുറച്ച് കുറച്ച് ഇങ്ങനെ വാങ്ങും.
വെളുത്തുള്ളി ഇഞ്ചി
വെളുത്തുള്ളി ഇഞ്ചിയൊന്നും വേണ്ട.
പിന്നെ വെളുത്തുള്ളി ഇഞ്ചി വേണ്ടേ?
ആ, ഇവിടെ ഉണ്ട്.
ബാക്കി നമ്മൾ നട്ടു വളർത്തുന്നുണ്ടല്ലേ?
അല്ലല്ല, ഇവിടെ കൊടുന്ന ചീഞ്ഞു പോകുള്ളൂ.
ആണോ
എന്നാലും
ആ
ഗൈസ്? നല്ല ഇടി വെട്ടുന്നുണ്ട്, നല്ല മയക്കാറുണ്ട്.
ഗൈസ്, എന്നും വൈകുന്നേരം ആയി കഴിഞ്ഞാൽ പെരിഞ്ചാതി മഴ ഉണ്ടോ? നിങ്ങളവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യാം.
ഞാൻ പറഞ്ഞിട്ടേ ആ കോട്ടയിൽ വെച്ചളി പെരുമായ പെയ്ച്ചു.
കോട്ടൊന്നും വേണ്ട ഗൈസ്.
ഉം, ഇവിടെ അടുത്തല്ലേ.
നമ്മൾ നമ്മളെ സ്കൂട്ടിയിൽ കൊള്ളാൻ പറ്റുന്ന സാധനങ്ങളെ നമ്മൾ കൊണ്ടുവരുന്നുള്ളൂ.
ആ കുറച്ച് കൊണ്ടാൽ മതി. പിന്നെ കറിയൊക്കെ എന്തെങ്കിലും കൊണ്ട്
കറി വെക്കാൻ എന്തെങ്കിലും കൊണ്ട്, കറി വെക്കാൻ എന്താ ചിക്കനോ മീനോ അങ്ങനെ എന്തെങ്കിലും.
പച്ച പച്ചക്കറിയോ
എന്ത് പച്ചക്കറി
ഗൈസ്, നമ്മളെ പെരിയിലിപ്പോ സാധനം വാങ്ങിയിട്ട് ഒരു മാസമായി.
വേണ്ട, ഉണക്കൽ എടുക്കട്ടെ അവിടെ
അതേപോലെ തന്നെ നമ്മളെ പെരിയത്തെ ഒരു മാസത്തെ ചെലവും ഞാൻ നിങ്ങൾക്കൊരു കമ്മട്ടത്തിൽ പറഞ്ഞു കഴിഞ്ഞേക്കാരം. അതായത് ഞാനും അനിയനുമാണ് പോണത്. നമുക്ക് സാധനം വാങ്ങാൻ പോവല്ലേ?
പോ പോ പോ, ഇറങ്ങാം.
ഉം.
എന്തായാലും മഴ ചെയ്യണില്ല, അതിന് മുമ്പായിട്ട് പോട്ടെ. ഞാൻ വണ്ടി എടുക്കാം.
അപ്പൊ ഓക്കെ ഗൈസ്, നമുക്ക് ഇനി നേരെ അങ്ങോട്ട് പോകാം. നമ്മൾ ഇങ്ങോട്ടല്ല, ഇടക്ക് എന്താ പറയാ, ഉപ്പടക്കല്ല പോണത്, നമ്മൾ പോത്തലിക്കാണ് പോണത്. അവിടെ ആകുമ്പോൾ വലിയ സൂപ്പർ മാർക്കറ്റാ, എല്ലാ സാധനങ്ങളും ഒരു ഒറ്റ ഇതിൽ തന്നെ നമുക്ക് കിട്ടും അല്ലേ? എന്നാ പോവല്ലേ ഗൈസ്?
വാങ്ങി
അതാണ് കേട്ടോ നമ്മളെ പുതിയ വണ്ടി. വണ്ടിക്ക് ഇതുവരെയായിട്ട് കംപ്ലൈന്റ് ഒന്നുമില്ല അല്ലേ?
കാക്കട്ടെ.
നല്ല വണ്ടി, നല്ല വണ്ടി തന്നെയാണ്. ഒരു ഹെൽമെറ്റ് എടുത്ത് തരുമോ?
നല്ല വണ്ടിയാണ്, കുഴപ്പമൊന്നുമില്ല. ആ ഹെൽമെറ്റ് ഇട്, എന്റെ റൂമിലുണ്ട്. അപ്പൊ ഗൈസ് നമുക്ക് നേരെ ഇനിയിപ്പോ അവിടെ എത്തിയിട്ട് കാണാം.
ഇടിയിട്ടുണ്ടോ?
ഏ
നല്ല ഇടിയിട്ടുണ്ട്.
തന്നെയാളെ
വേണ്ട വേണ്ട വേണ്ട, പെട്ടെന്ന് പോയിരാ.
കുഴപ്പമില്ല, പോയിരാ.
നനഞ്ഞു വന്ന പനി കുടിച്ചെഴുതിട്ടാ.
ഉം ഉം റൂമിൽ, എന്റെ റൂമ് എന്റെ റൂമ്
ഇവിടെ അടുത്ത് തന്നെയാണല്ലോ, പോയിരാ.
രണ്ടും വേണ്ടേ?
കണ്ടോ ഗൈസ്, ലൈറ്റ് ഇടാതെയാണ് പോയി തരീണത്. അത് ഇവിടെ ഉള്ള ഒരു സംഭവമാണ്.
ഉമ്മമാക്ക് എപ്പോഴും തന്നെടാ ലൈറ്റ് ഉള്ളിൽ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈറ്റ് ഇടാ പോവും.
ഞാൻ കാണും.
ഏകരത്തോ അവ ആ ഹെൽമെറ്റ് ഒന്നുമല്ല, പടച്ച തമ്പുരാനെ പിടിച്ച.
അല്ല, വണ്ടി കഴുകിയിട്ടില്ല ഇനിയാലോ?
താഴെ അതും കൂടി വെച്ചളാ.
നിങ്ങൾ പോത്തെടുക്കല്ലേ പോണേ?
ഉം
വണ്ടി കഴുകിയിട്ടില്ല ഇനിയാലോ?
വണ്ടിയോ? വണ്ടി കേൾക്കണ്ടേ? ഉമ്മാക്ക് എന്താ ഇവിടെ പരിപാടി? വണ്ടിയൊക്കെ കേൾക്കണേ.
ആടാ
മറന്നാ അങ്ങനെ ശരിയാവൂലല്ലോ ഗൈസ്. ഒരു പെരിയിലൊരു ഇമ്മയാണെന്നുണ്ടെങ്കില് വണ്ടിയൊക്കെ കേകി തുടച്ചാണ്ട് വെക്കണം. ഇത് വെറുതെ കേകില്ല, തുടക്കൂല, ഇങ്ങനെ ഇതാക്കി വെക്കും.
ഇത് നേരെ
പണികളൊക്കെ എടുക്കണം. അങ്ങനെ ഒന്നൊരു കാര്യമില്ല, സത്യം പറയാട്ടോ.
ആ ഓ പാവം തന്നെ. പിന്നെ എല്ലാ പണിയും ചാക്കല് പാവം തന്നെ.
അല്ല, വണ്ടി വെക്കേണ്ട പരിപാടി ഉമ്മ എടുക്കണം. എന്നാ
അപ്പൊ ഗൈസ് നമുക്ക് ഇന്ന് അമ്മമ്മ ഞങ്ങള് പോയി. ഉം വരുമ്പത്തിന് അവിടെ ഇങ്ങനെ ഇരുന്നോളി, ടി വി ഒക്കെ കണ്ട് അല്ലേ.
ഈ കൊച്ചു ടി വി കണ്ടിങ്ങനെ കുത്തിരുന്നോളി.
എന്നമ്മ ഞങ്ങള് പോയി. ഉം ഗൈസ് നമുക്ക്
കുറച്ച് വാങ്ങിയാതിട്ടോ.
ഓക്കെ,
ഇനി അവിടെ എത്തിയിട്ട് സാധനങ്ങൾ വാങ്ങാം.
എന്തേലും വല്ല ബേക്കറി എന്തെങ്കിലും വാങ്ങിക്കോളൂ.
ബേക്കറിയോ?
ആയിക്കോട്ടെ.
നാരങ്ങയും വേണം.
ആ ഓക്കെ ഒക്കെ വാങ്ങിക്കൊണ്ടുവരാം. അപ്പൊ ഗൈസ് നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം.
ചായപ്പൊടി വേണ്ട.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ചായപ്പൊടി ആ ഓക്കെ.
പഞ്ചാര വാങ്ങണം.
ആ ഓക്കെ ഗൈസ്, ഇനിയിപ്പോ നമുക്ക് എന്തായാലും അവിടെ എത്തിയിട്ട് കാണാം.
ഇത് അവിടെ എത്തിയിട്ട് അവിടെ എത്തിയിട്ട് അറിയുമ്പത്തിന് പിന്നെയും കാണുമ്പോൾ ഓരോ സാധനങ്ങൾ ഇങ്ങനെ പറയണേ.
ആ അപ്പൊ ഗൈസ് ഇനി എന്തായാലും അവിടെ എത്തിയിട്ട് കാണാം.
അങ്ങനെ നമ്മൾ സാധനം വാങ്ങാൻ ഷോപ്പിൽ എത്തിട്ടോ, നമ്മുടെ സൂപ്പർ മാർക്കറ്റിലേക്ക് വന്നു. എടാ ഇജെന്താ പറഞ്ഞേ? ഒരു സൈഡിൽ കൂടെ ഇജ്, ഒരു സൈഡിൽ കൂടെ ഞാനോ?
ഒരു സൈഡ് ഞാന്, ഒരു സൈഡ് ഓന്.
ഉം ഉം ഇജ് ഏത് സൈഡാണ്? പച്ചക്കറി അതോ സാധനങ്ങളോ?
ഞാൻ പറഞ്ഞു
ഏതാണ്? ഗൈസ് രണ്ടാളും കൂടി ഓരോ വഴിക്ക് നിൽക്കുകയാണെന്ന് പറഞ്ഞേ.
ഗൈസ്, ഞാൻ പറഞ്ഞുതരാം.
ആ
ഞാൻ പച്ചക്കറിന്റെ സെക്ഷൻ ഞാൻ നോക്കി. എനിക്ക് മറ്റേ മല്ലിച്ചപ്പ് പുതിന അങ്ങനത്തെ ഏ അത് ഞാനാണല്ലോ അല്ലേ.
എടാ എനിക്കറിയില്ല എത്ര ഈച്ച വാങ്ങണ്ടിയോ?
ഇത് മറ്റേ ഉപ്പ് മുളക് ഏ ഇങ്ങനെ പാക്കറ്റുകൾ ഇങ്ങനെ വാങ്ങിയാൽ മതി.
ഒരു കിലോ വാങ്ങണതോ? ഏ മറ്റേ ഇരുന്നൂറ്റി അമ്പതിന്റെ എനിക്കറിയില്ല കേട്ടോ എന്തൊക്കെയാ വാങ്ങേണ്ടതെന്ന്.
പാക്കറ്റ് പാക്കറ്റ്. ആ ഞാൻ പോയിട്ട് ചേച്ചി ഇതേപോലത്തെ ഒരു വണ്ടി വിടും.
ഒരു വണ്ടി കൂടി തരുമോ? ആ ഒന്നുകൂടി തന്നാലേ. അല്ല ചെറിയ കൊട്ട, ചെറിയ കൊട്ടായാലും മതി.
ഞാൻ പോയി അവിടെ കൈ
ഇത് തുടങ്ങിക്കോന്നാ. ആ thank you. Guys എനിക്കറിയില്ല എന്തൊക്കെ വാങ്ങേണ്ടതെന്ന് എനിക്കറിയില്ല, പക്ഷെ എന്തൊക്കെയാ ഉള്ളത് നോക്കട്ടെ. ഓയില് ഓയില് വേണം. ഓയിലില്ല, ഓയിലും വേണം, എണ്ണയും വേണ്ടി വരും. ഇതിലൊക്കെ ഏതാ എണ്ണ പറിച്ചോനെ? ആ ഇത് എണ്ണ, എണ്ണ തന്നെയാണ് തോന്നണേ. ഓയിലും എണ്ണയും കണ്ടാലും തിരിച്ചറിയില്ലല്ലോ പറിച്ചോനെ. ഒരു മിൽമന്റെ നെയ്യ്. പിന്നുള്ളത് നോക്കിപ്പോടാ.
അതൊരു അഞ്ഞൂറ് എടുത്തല്ലേ ഗൈസ്. നമ്മളെല്ലാവരും അഞ്ഞൂറ് റീച്ച് എങ്ങനെ എടുക്കുകയാണ്, നമുക്ക് എങ്ങനെ എടുക്കേണ്ടതെന്ന് അറിയില്ല. പിന്നെ ഏക കൊടുക്കേണ്ടതെന്ന് തോന്നുന്നു. അതേപോലെ തന്നെ പച്ചമുളക് കൊടുത്തല്ലേ. പച്ചമുളക് അഞ്ഞൂറിന് എടുക്കല്. പച്ചമുളക് മുന്നൂറ്.
മുന്നൂറ് കൊടുത്തണം.
ആ എന്നാ പച്ചമുളക് ഗൈസ് ഒരു മുന്നൂറ് എടുക്കുന്നുണ്ട്. പിന്നെ നമ്മളെ പെരിയിൽ കൂട്ടാത്ത കുറച്ച് ഐറ്റംസുകളുണ്ട്. നമ്മൾ ഇന്നേ വരെ ട്രൈ ചെയ്യാത്ത കുറേ ഐറ്റംസ് ഉണ്ട്. എന്തൊക്കെ വെച്ച് കഴിഞ്ഞാല് ഇതൊക്കെ നമ്മൾ കണ്ടിട്ട് കൊല്ലങ്ങളായി. ഇതൊരു ഇതൊന്നോ രണ്ടോ വാങ്ങുക. എന്നാ ഇത് ആ ഇതൊന്നും എടുത്തല്ലേ. പിന്നെ അതേപോലെ തന്നെ ഗൈസ് കൈപ്പങ്ങ. കൈപ്പങ്ങ ഒക്കെ നമ്മൾ പണ്ട് ചെറുപ്പത്തിൽ കൂട്ടിയാണ്. കൈപ്പങ്ങ എങ്ങനെയാ എടുക്കല്? ഒരു ആ ഒരു മൂന്ന് മൂന്നെണ്ണം എടുത്തല്ലേ.
രണ്ടെണ്ണം മൂന്നെണ്ണം കൊടുത്തു.
അതേപോലെ തന്നെ പിന്നെ പിന്നെ നമ്മൾ കാണാത്ത ഐറ്റംസ് ഏതാ? പിന്നെ ഏതൊക്കെയുണ്ട്? ആ ഇതെന്താ സാധനം? കോളിഫ്ലവർ. ആ ഇതൊരു രണ്ടെണ്ണം എടുത്തല്ലേ. രണ്ടെണ്ണം ഒന്നെടുക്കല്? എങ്ങനെ എടുക്കല്?
ഇത് ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം, വലുതാണെങ്കിൽ
ആ എന്നാ അതും എടുത്തല്ലേ. പിന്നെ ആ ഈ നാരങ്ങ വേണം. നാരങ്ങ എങ്ങനെ കണക്ക്?
നാരങ്ങ മുന്നൂറ്.
ആ നാരങ്ങ കുറച്ചുണ്ടായിക്കോട്ടെ, കാരണം നാരങ്ങ ആവശ്യമാണ് ഗൈസ്.
പിന്നെ
അതായത് നമ്മളെ പെരീക്ക് കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് വെള്ളം കലക്കാനൊന്നും നാരങ്ങ ഇല്ല. അപ്പോൾ നാരങ്ങ വേണം, മസ്റ്റാണ്.
പിന്നെ ഈ സാധനങ്ങളൊക്കെ നമ്മളെ പെരിയിലുണ്ട്. അതായത് ഉമ്മയും ഉമ്മയും നടന്നുണ്ട്. ഇതെന്താ മധുരക്കിഴങ്ങോ? ആ മധുരക്കിഴങ്ങ് കൊടുത്തല്ലേ കാക്കാ? കഴിച്ച. അതായത് നമുക്ക് വൈകുന്നേരമൊക്കെ കൂട്ടാൻ വെക്കാൻ മധുരക്കിഴങ്ങ് അത്യാവശ്യമാണ്. അത്യാവശ്യമല്ല, നല്ലതാണ്. മധുരക്കിഴങ്ങും കുറച്ചെടുത്തല്ലേ. ആ ഇത് വേണം ഗൈസ്, ഇത് നമുക്ക് മസ്റ്റാണ്. ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഉണ ഇതിന്റെ പേര് ഇപ്പൊ എന്താണ്?
അത് ചെമ്മീന്, ഉണക്കമീനല്ല, ചെമ്മീൻ പിടിച്ചിട്ട് ഉണക്കമീന്.
ചെമ്മീന്. ആ ചെമ്മീന്, ചെമ്മീൻ നമുക്ക് മസ്റ്റാണ്. ഓക്കെ, ഈ മുരിങ്ങി എടുത്തല്ലേ. മുരിങ്ങി കൊറേ സാധനങ്ങൾ എടുക്കുന്നുണ്ട്.
അനക്കിവിടെ കാണുന്ന മൊത്തം എടുക്കാം. ഞാനതിൽ ഏതെടുക്കാം? കൊറേ പൗഡറുകളുണ്ട്, കൊറേ പൊടിയാള്. അതിൽ ഏത് പൊടിയാ?
അത് ഞാൻ വന്നിട്ട് എടുക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ കാട്ടും കഴിച്ചു വേണ്ടി.
തക്കാളി സവോള.
ആ തക്കാളി സവോളയും വേണം. മെയിൻ ആയിട്ടുള്ള ഐറ്റംസ് ആട്ടോ ഗൈസ്. അത് അത് നമ്മൾ പറഞ്ഞു.
ആ ഇത് വാങ്ങണ്ടാറുണ്ട്. വെളുത്തുള്ളി വാങ്ങണ്ടായിരുന്നു.
ആണോ
വെളുത്തുള്ളി ഇഞ്ചിറ്റേ വാങ്ങണ്ടെന്നാണ്.
ആണോ? ആ ഇഞ്ചിയൊക്കെ കഴിച്ച് നമ്മളെ പെരിയിൽ നമ്മൾ നട്ടു വളർത്തുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് വേണ്ട.
അല്ല, എന്നാലും വാങ്ങിക്കണേ.
ഏ ആ ഇത് വാങ്ങിയിട്ടില്ലല്ലോ.
ഇത്
ഇത് ഞാൻ വാങ്ങിയില്ലല്ലോ ആക്കാ. ആ
ഇതിന്റെ പേര് ഇപ്പൊ എന്താണ്? വൈതനങ്ങ, വെണ്ടക്ക.
വെണ്ടക്ക ഗൈസ്, വെണ്ടക്ക വാങ്ങിയിട്ടില്ല.
ആ വെണ്ടക്ക.
അപ്പൊ വെണ്ടക്കയും പാടെ വാങ്ങണം. ഇതൊക്കെ നമ്മളെ പെരിയിൽ ഇല്ലാത്ത ഐറ്റംസ് ആണ്. നമുക്ക് രാവിലെ നമുക്ക് രാവിലെ എന്താ കൂട്ടാണ്ടാവില്ലേ?
ആ എന്തൊക്കെയാ ഉണ്ടാവലുണ്ട്.
ഉണക്കമീന് കഞ്ഞി, വൈകുന്നേരം ആയാലും അതൊക്കെ ഉണ്ടാവില്ലുള്ളൂ നമുക്ക് താളിപ്പ് ഒക്കെ.
ഏ എന്നാ കൂട്ടാൻ കഞ്ഞിയല്ലേ കുടിച്ചല്ലേ?
അപ്പൊ നമ്മളില്ലാത്ത ഐറ്റംസ് ഒക്കെ നമുക്കൊന്ന് വാങ്ങി നോക്കാം അല്ലേ?
മുളക് വാങ്ങിയില്ലേ?
ഈ മാസം നമ്മൾ കുറച്ചൊന്ന് വെറൈറ്റി ആകാൻ പോവാണ് ഗൈസ്.
അതെ. മുളക് വാങ്ങിയോ?
അരി, ആ മുളക് അതൊക്കെ മുളകും വേണം.
അരി ഏതാ പറഞ്ഞീനെ?
അരി റേഷൻ അരി പതിനഞ്ച് കിലോ.
റേഷൻ അരിയോ? പതിനഞ്ച് കിലോ റേഷൻ അരി.
ഉം.
റേഷൻ അരി ഇവിടെ കിട്ടുമോ?
പിന്നെന്താ എല്ലായിടത്തും ഉണ്ടോ ഇല്ലേ ഗൈസ്?
ആ റേഷൻ അരി ഉണ്ടോ? ആ റേഷൻ അരി
റേഷൻ അരി നമുക്ക് ഇറങ്ങുള്ളൂ അതന്നെ.
പോകുള്ളൂ. കാരണം റേഷൻ അരി ഭയങ്കര രസമാണ് കാണാൻ, കാണാനല്ല തിന്നാനും.
അതായത് കറി ഇല്ലെങ്കിൽ നമുക്ക് റേഷൻ അരി തിന്നാൻ ഭയങ്കര രസമാണ്.
സത്യം ഇറങ്ങി പോയിക്കോളും.
സോപ്പ് ഇല്ല കേട്ടോ, നമ്മൾ സോപ്പ് കഴിഞ്ഞിക്കണ്. സോപ്പ് ഏതാണ് നമ്മൾ യൂസ് ചെയ്യല്? എന്താ മെഡിമിക്സോ? ഗൈസ് നമ്മൾ മെഡിമിക്സ് ആണ് യൂസ് ചെയ്യല്.
മെഡിമിക്സ് അല്ലേ ചന്ദ്രിക?
മെഡിമിക്സ് വേണ്ട.
മെഡിമിക്സ് ഏതാ?
ആ അല്ല, ചന്ദ്രിക അല്ലേ യൂസ് ചെയ്യല്?
ചന്ദ്രിക. ഉം.
ചന്ദ്രിക എവിടെ?
ചന്ദ്രിക അതെ
ഒരു മൂന്നെണ്ണം എടുത്തല്ലേ. മൂന്ന് സോപ്പ്. അതായത് നമ്മളൊരു മാസത്തെ സോപ്പാണ് മൂന്ന് സോപ്പ്. മൂന്ന് സോപ്പ് ഉണ്ടാവുന്നില്ല, എന്നാലും ചിലപ്പോൾ അടുത്ത മാസത്തിന് ഉണ്ടാവുകയാ.
അറിയില്ല, എന്നാലും കിടക്കട്ടെ. വേറെ
പിന്നെ സാബൂനിയൊക്കെ ഉണ്ടോ?
സാബൂനുണ്ടോന്ന് അറിയില്ല. വിമ്മുണ്ടോ? ഒരു വിമ്മ് എടുക്കല്ലേ?
വിമ്മ് പാത്രം കോറുന്ന ഒരു സോപ്പും പാടെടുക്കല്ലേ? ഇതല്ലേ പാത്രം കോറണേ?
ലിക്സ് ആക്കണ്ടേ അതോ ഇതാക്കണോ?
ആ വിമ്മ് ഇത് ഓറഞ്ച് കൊണ്ട് ഉണ്ടാക്കണല്ലേ, അപ്പൊ ഇത് മതി.
വിമ്മ ഓറഞ്ചോ?
ഉം
ആ ഇത് അതല്ല, പതിനായിരം ചെറുനാരങ്ങന്റെ ശക്തിയെ വേറെതാ.
അത് കുഴപ്പമില്ല, പാത്രം കഴിക്കാനല്ലേ. ഗൈസ് വല്യമ്മ പറഞ്ഞിനി പിന്നെ നമുക്ക് വൈകുന്നേരത്തിന് എന്തെങ്കിലുമൊക്കെ കൂട്ടാൻ വേണമെന്ന്. അതായത് വല്ല ബിസ്ക്കറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ. നമുക്കൊരു ഫിഫ്റ്റി ഫിഫ്റ്റീൻ്റെ ഒരു ചെറുത് വാങ്ങാം. എന്നാ ഇത് പിടിച്ചാ
ഇതെന്താ ബിസ്ക്കറ്റോ? Fifty fifty പകുതി എനിക്ക് പകുതി ആ പറ.
fifty fifty ആ പറയടാ.
ഫോട്ടോയോ?
ഗൈസ് അനിയന്റെ ഫാൻസ് വരുന്നുണ്ട് ഒരു ഫോട്ടോ എടുക്കാൻ.
ആ ഇജുണ്ട് തന്നെ.
ഞാനല്ല ഇജ്ജെടുത്തോ ഗൈസ്. പിന്നെ അതേപോലെ തന്നെ ഇത് നമുക്കൊന്നെടുക്കാം. പിന്നെ വല്ല മിച്ചറ് വേണ്ട, അത് മതിയാവും ഗൈസ്. പിന്നെ നമുക്ക് മെയിൻ ആയിട്ടുള്ള ഐറ്റംസ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കൊതുക് തിരിയാണ്. കൊതുക് തിരി നമുക്ക് എടുക്കണം. നമ്മളെപ്പോഴും ഇതായിട്ട് എടുക്കല്. ഇതിൻ്റെ മണം നമുക്ക് ഒരു ഇറിറ്റേഷൻ ഇല്ല. ബാക്കിയുള്ള കൊതുക് തിരിയൊക്കെ നമുക്ക് ഒരു ഇറിറ്റേഷനാണ്. അതിൻ്റെ ഒരു പാക്കറ്റ് വാങ്ങാം. കാരണം ഗൈസ് കൊതുക് തിരി നമുക്ക് അത്യാവശ്യമാണ്. എന്നാ
എടാ ചായപ്പൊടി ഉണ്ടെന്നല്ലേ? ആ ഇത് അത്യാവശ്യമാണ്. കൊതീരി കൊതുകിനോട് പൊറുതിയേടാണ്.
എന്നാ ഓല് പോയിക്കോട്ടെ. ഇനിയിപ്പോ ഗൈസ് വേറെ ബേക്കറി ഞാൻ വാങ്ങിക്കണേ.
ബേക്കറി എന്തോ വാങ്ങാൻ വേണ്ടി വാങ്ങിയോ?
ഇനിയിപ്പോ എന്താ പിന്നെ
ചായപ്പൊടി ഉണ്ട്, ഓയിൽ ഇത് ഞാൻ വാങ്ങി.
പിന്നെ ഇപ്പൊ വേറെ എന്താ വാങ്ങുക ഗൈസ്?
ഗൈസ് നമ്മള് പഞ്ചസാര വാങ്ങിക്കണം, അതേപോലെ തന്നെ മുതിര വാങ്ങിക്കണം. മുതിര
അതേപോലെ തന്നെ ആ ചേച്ചിൻ്റെ അടുത്ത് കല്ലുപ്പുണ്ട്, സാധാ ഉപ്പുണ്ട്.
കല്ലുപ്പുണ്ട്, സാധാ ഉപ്പുണ്ട്, അതും കൂടി വാങ്ങിക്കണം. ഇനി വേറെ എന്തല്ലേ
ഇനിയിപ്പോ വേറെ എന്തെങ്കിലും ഉണ്ട് തന്നെ നമുക്ക് അറിയില്ല. ഇനി പെരത്തിയിട്ട് നമുക്ക് ചോദിച്ചു നോക്കാം അല്ലേ.
ഓൻ രണ്ടാളും ഇങ്ങോട്ട് വിടാ.
നമ്മൾ രണ്ടാളത്തും നമുക്ക് ചീത്ത കിട്ടുമില്ലെന്ന് അറിയില്ല. എന്തൊക്കെ സാധനങ്ങൾ വാങ്ങി നമുക്ക് നമ്മളെ കണ്ണിൽ കാണുന്ന സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങിക്കണേ, മനസ്സിൽ ഓർമ്മയുള്ള സാധനം വാങ്ങിക്കണേ.
നമ്മള് വാങ്ങിക്കണേ,
ഇനി നമുക്ക്
വേറൊന്നും ഉണ്ടാവില്ല എന്ന് പ്രതീക്ഷിക്കണേ.
ആ
മുളക് പൊടി ഇതൊക്കെ വാങ്ങില്ലേ? മെയിനായിട്ട് അതാണ് മുളക് പൊടി സാധനങ്ങളൊക്കെയാണ്, അതൊക്കെ വാങ്ങിക്കണേ.
ഓക്കെ. അപ്പൊ ഗൈസ് നമുക്കിനി എത്ര ബില്ല് നോക്കി നോക്കാം. ഗൈസ് ഈ കാണുന്നുണ്ട് നമ്മളെ പച്ചക്കറി, പിന്നെ നമ്മളെ ബാക്കിയുള്ള ഐറ്റംസ് ഇതാ ഇവിടെ ഉണ്ട്. അത് നമ്മളെ അരി, ഇതൊക്കെ പാടെ ഗൈസ് നമ്മൾ സ്കൂട്ടിമേലാണ് കൊണ്ടുപോകേണ്ടത്.
സ്കൂട്ടിൽ കൊണ്ടുപോകണല്ലേ ടാസ്കാണ് ഗൈസ്, എന്നാലും കൊണ്ടുപോവാ.
ഉം
മുട്ട വേണം, മുട്ട ഉണ്ടല്ലേ, അതൊക്കെ ഡിക്കിയിലിടാം.
ബാക്കി ഇതൊക്കെ നമുക്ക് ഡിക്കിലിടാം അല്ലേ. മറ്റേ കൈ പിടിച്ചാ പിന്നെ ഒന്ന് ഫ്രണ്ടിൽ വെക്കാം. സ്കൂട്ടി ആയതുകൊണ്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ല, അങ്ങനെ ഒറ്റയടിക്കാണ് കൊണ്ടുപോകാൻ പറ്റുന്ന നമ്മൾ കരുതണേ. നമുക്കിനിപ്പോ
ബൈക്കുമ്പോ വന്നിട്ടാണെന്നുണ്ടെങ്കിൽ കുടുങ്ങിയ സത്യത്തില്ലേ.
ആ
സ്കൂട്ടി ഉണ്ടായത് നന്നായി. ഒന്ന് മുമ്പിലൊക്കെ ഒന്ന് മടിയിലും വെക്കാം, കുറച്ചല്ലേ ഡിക്കിലും വെക്കാം.
ഗൈസ് ഞങ്ങൾ രണ്ടാളും വന്നോണ്ട് പെട്ടെന്ന് നമ്മളെ പരിപാടിയാണ് കഴിഞ്ഞു. ഉമ്മാനിയും മമ്മാനിയും കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഏകദേശം ഒരു മണിക്കൂർ ഇവിടെ.
ഒരാളായിക്കൂടി നടക്കും, ഒരാളായിക്കൂടി നടക്കും, ഒരാൾ അപ്പുറത്തേക്കൂടി നടക്കും. എന്നിട്ട് രണ്ടാളിങ്ങനെ എന്തെങ്കിലും ഇട്ട് എന്നിട്ട് പിന്നെ അവിടെ ഇങ്ങനെ വരും.
ആ കോൾഗേറ്റ് ഒന്നും ഇല്ല, ഒക്കെ ഉണ്ട് അല്ലേ?
കോൾഗേറ്റ് ഉണ്ട്, കോൾഗേറ്റ് ഉണ്ട്.
കോൾഗേറ്റ് ഒക്കെ ഉണ്ട്. അപ്പൊ ഗൈസ് ആ നമ്മളിത് കഴിഞ്ഞു. ഞങ്ങളിവിടെ ക്യൂവില് നിൽക്കുകയാണ് അല്ലേ.
ബില്ലിങ്ങിന് വെയിറ്റ് ചെയ്യണം.
ഈ കാണുന്ന ആൾക്കാർ കഴിഞ്ഞിട്ട് വേണം നമ്മളിത് ബില്ലടിക്കാൻ.
നമ്മള് സാധനം വാങ്ങിയിട്ട് ഏകദേശം ബില്ല് പറഞ്ഞു കൊടുത്താ
ബില്ല് ഗൈസ് മൂവായിരം റുപ്യ, അതായത് രണ്ടേ തൊള്ളായിരത്തി ഇരുപത്തെട്ട്. നമ്മ അതിന്റെ ബില്ല് കിട്ടിയോ
ബില്ലുണ്ടാവും, ഉള്ളിലുണ്ടാവും, അത് ഇതാക്കാം. പിന്നെ ഗൈസ് നമുക്ക് കൂപ്പൺ കിട്ടിയിട്ടുണ്ട്. അതായത് നറുക്കെടുപ്പിന്റെ എന്തൊക്കെയുണ്ട്. അപ്പൊ നമ്മൾ കൂപ്പൺ കിട്ടിക്കണ്. കൂപ്പൺ ഫില്ല് ചെയ്തിട്ട് നമുക്ക് ഇടാ. ഏകദേശം ഒരു ആറ് കൂപ്പണായിട്ട് കിട്ടിക്കണ്. അത് ഫില്ല് ചെയ്തിട്ട് ഇടട്ടെ, ഭാഗ്യം ഉണ്ടാക്കട്ടെ. എങ്ങാനും കഴിച്ചിലായാലോ അല്ലേ? കാറൊക്കെ ഉണ്ട് ഇതില്, കിട്ടിക്കഴിഞ്ഞാലൊക്കെ അല്ലേ. എന്നാ എഴുതുണ്ട്, എന്നാ എഴുതിക്കോ. ഇത് എഴുതി കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി നോക്കാം.
ഗൈസ്? അങ്ങനെ നമ്മൾ ഇതൊക്കെ പൂരിപ്പിച്ചിട്ട് ഇന്നെ അതിലിട്ടളാ, ഒക്കെപാടെ ഒപ്പിട്ടളാ, ബിസ്മയിലിട്ടളാ.
ഫില്ല് ചെയ്തിക്കണ കഴിഞ്ഞാൽ ഇടണം ആണോ? മിക്സ് ചെയ്തിടണ്ടോ?
അടിച്ചു ആവോ നമുക്കറിയില്ല. എന്തായാലും നമ്മൾ അതിലിട്ടിക്കണ്. ഇതാണ്ട് നമ്മളെ സാധനങ്ങള്.
കിട്ടോ? എന്നാ പിടിച്ചാ.
എങ്ങാനും കിട്ടിയാലോ അല്ലേ? ഈ സാധനങ്ങൾ എടുക്ക്. വണ്ടിയിൽ പോവില്ലടാ, അഡ്ജസ്റ്റ് ചെയ്തിട്ട് വെക്കല്ലേ. വെയിറ്റ് ഉണ്ടോ?
ഞാൻ പറയുമ്പളേ മറ്റേ സാധനം നമുക്ക് ഡിക്കിയിലിടാം, മറ്റേ ചെറിയ ഐറ്റംസ്.
ആ ചെറിയ സാധനങ്ങളല്ലേ, അങ്ങനെ ചെയ്യാന്നാ.
ആ
എടുത്തോ. ടോട്ടൽ ഗൈസ് മൂന്ന് ചാക്കുണ്ട് കേട്ടോ. മൂന്ന് ചാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് പച്ചക്കറിന്റെ, പിന്നെ ഒന്ന് അരിയും, പിന്നെ ഒന്ന് ബാക്കിയുള്ള സാധനങ്ങളും.
ഏ എടാ, അത് മൂന്നും വലിയ ചാക്കാണ്. ഇതിപ്പോ ഏതാ നമ്മൾ ഡിക്കിയിലിടാ?
അതിലേ അത് നോക്കാം. ആദ്യം മറ്റേതും ഫ്രണ്ടിലേക്കാം, പച്ചക്കറിയും മറ്റേതും ഫ്രണ്ടിൽ വെക്കാം. ഇതിലുള്ള സാധനങ്ങൾ ഡിക്കിക്ക് നമുക്ക് നോക്കാം.
അതാ ഉമ്മ കഴിച്ച അവിടുന്ന് ചാക്ക് കൊടുത്ത് വെച്ചിനി.
ഡിക്കിയിലൊരു ചാക്കുണ്ട് ഇനിയോ,
ചാക്ക്
അത് കുഴപ്പമില്ല. ഇഞ്ചി ഒരു കാര്യം ചെയ്തടാ, ഇന്നത്തെ സാധനങ്ങളായിക്കൊന്ന് വെക്കാൻ നോക്കി നോക്കിയാ. അല്ലെങ്കിൽ ഒന്ന് ഞാൻ കയ്യിലും പിടിച്ച രണ്ടെണ്ണം ഇജ്ജ് അട്ടിക്കട്ടിക്ക് വെച്ച് നോക്കിയാ, ആ അരിന്റെ മുകളിൽ നിക്കുവോ?
ഡിക്കിയിൽ വെക്കാൻ പറ്റൂല.
ആ അതന്നെ പറഞ്ഞേ. ആകെ എങ്ങനെയൊക്കെ നോക്കാം. ആരാ വണ്ടി എടുക്കണേ?
അരി എവിടെ?
അരി ആകണ അപ്പുറത്ത്. ആരാ വണ്ടി എടുക്കണേ?
ഞാൻ എടുക്കാം.
എന്നാ ഇജ്ജ് വണ്ടി എടുക്ക്. ഗൈസ് എങ്ങനെ കൊണ്ടുപോകേണ്ടിയെന്നറിയില്ല, പക്ഷെ ഞങ്ങൾ നോക്കുന്നുണ്ട്. ഒന്നേ കൈ പിടിച്ചോണ്ടോ? അത് പച്ചക്കറിയല്ലേ?
ഇതരി
അരിയോ? അതിലാക്കണ മുരിങ്ങാക്കോലൊക്കെ അതയിക്ക് വെച്ചതാ. ബാക്ക് എടുക്ക്, നമുക്ക് നോക്കാം. അല്ലാ, കുറഞ്ഞു പോയ സാധനങ്ങള് അനക്ക് കണ്ടിട്ട് എന്താ തോന്നണേ?
കുറവാണോ?
കുറവാണ് തോന്നണ എനിക്ക്. നിനക്ക് അരി അങ്ങോട്ട് വെക്കാം. യശോദേ അരി കണ്ടച്ചാ
ഇനിയോ
ആ മുരിങ്ങാക്കോല ഇന്ന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പച്ചക്കറി അതിന് മുകളിൽ വെക്കാം. അതൊരു കയ്യെ പൊടി
ആയിട്ടില്ല ആയിട്ടില്ല.
ഇജ്ജ് വെക്കേണ്ടി വരും.
ഇതിവിടെ വെച്ചാ കീറിയിട്ട് എല്ലാം പാടെ പോകുന്ന തോന്നുന്നുണ്ട്. ഇത് പിടിച്ചാ
അയ്യ പോകുന്നില്ല, നോക്ക. ഇജ്ജ് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കണം. ആ നിക്ക് നിക്ക്, അതാ അവിടെ കീറി. ഗൈസ് അവിടെ പച്ചമുളകൊക്കെ കൈമൊക്കെ മുറിഞ്ഞു പറഞ്ഞേക്കണേ.
ഇത് വണ്ടിയെ ഡിക്കിയിലേ ആക്കെടുത്ത
ആ ചാക്ക് എടുക്കണോ? ആ ഒറ്റ മിനിറ്റ്, ഇനി ഇതിക്കണ്ട് വെച്ചളാ.
ആ പോത്തലേക്ക് വരുമ്പോഴേ
അതാ രണ്ട് ചാക്കോ?
ആ വലിയ ആക്കെടുത്ത ആ ചാക്കെടുത്ത
എന്നാ അത് കൊള്ളോ?
ചെറിയ ചാക്കൊക്കെ കൊടുത്തയച്ചിക്കണ്. ഇത് പിടിച്ചാ ആ വലിയ ആക്കെന്നാ
നീ ഗൈസ് അല്ലാത്ത തന്നെ നോക്കട്ടെ. അതും കണക്ക് തന്നെ കേറടാ. എനിക്ക് തോന്നില്ല അതില് കേറുന്നേ, ചെറുതാണത്.
ഇത് പിടിച്ചാ.
ചെറിയ ചാക്ക് കൊടുത്തേച്ചാണ് ഗൈസ് ഇമ്മ.
അങ്ങനെ ഒരു വിധത്തിൽ നമ്മളെ സാധനങ്ങളൊക്കെ അട്ടിപ്പുറത്ത് ഇങ്ങനെ വെച്ചിക്കണ്. നമുക്ക് നേരെ ഗൈസ് പെരീക്ക് പോയി നോക്കാം. ഇതുകൊണ്ട് പെരീക്ക് പോകുമ്പോൾ എന്താകും ഉമ്മാൻ്റെ അഭിപ്രായം ഉമ്മമാൻ്റെ അഭിപ്രായം നമുക്ക് അറിയില്ല ഗൈസ്. നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ സാധനം വാങ്ങാൻ വേണ്ടി ഞാനും അനു ഒറ്റയ്ക്ക് ഇങ്ങനെ വരുന്നത്. ഇത് നമുക്ക് എന്താവും നോക്കി നോക്കാം. പോയില്ലെന്നാ ഗൈസ്.
വണ്ടി എടുക്ക്.
ഞങ്ങൾ അവിടുന്ന് ഫ്രൂട്ട്സ് ഒന്നും വാങ്ങിയിട്ടില്ല. ഇനിയിപ്പോൾ വരുന്നതായിരിക്കും നമുക്ക് ഒരു ഫ്രൂട്ട്സും പീടി കണ്ടു, അവിടെ നമ്മൾ ഫ്രൂട്ട്സ് വാങ്ങാണ് അല്ലേ. കാരണം ഒന്നാമത് ഉമ്മമാക്ക് സോഡിയത്തിൻ്റെ കുറവൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ ഫ്രൂട്ട്സ് എപ്പോഴും വാങ്ങി കൊടുക്കണം എന്നാണ് പറഞ്ഞിരിക്കണത്. അതായത് ഓറഞ്ച് അങ്ങനത്തെ ഐറ്റംസ് അല്ലേ,
ഓറഞ്ചും ആപ്പിളും.
ഓറഞ്ചോ ആപ്പിളോ വേറെന്തപ്പാ വാങ്ങാ?
വേറെന്താ വേണ്ടി? വത്തക്ക പിന്നെന്താ?
വത്തക്ക അത്രക്കൊന്നും വേണ്ട. അപ്പൊ ഗൈസ് ഇതുമാടെ വാങ്ങിയിട്ട് നമ്മൾ നേരെ പെരീക്ക് പോവുകയാണ്. ഉമ്മച്ചിക്ക് ഈ ഉപ്പിലിട്ടൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഉപ്പിലിട്ട ഒരു കുറച്ച് സാധനം നമ്മൾ പാർസലാക്കിയിട്ട് പെരീക്ക് കൊണ്ടുപോകുന്നുണ്ട്. മുളകില്ലല്ലോ, മാങ്ങ എടുത്തോളാം.
മുളകില്ല, മുളക്.
ഗൈസ് എന്നാ നമുക്ക് നേരെ പെരീക്ക് പോകാം.
അങ്ങനെ ഞങ്ങള് പെരിയിൽ വന്ന് കേറി. ഇഷ്ടംപോലെ സാധനങ്ങളാട്ടോ, മീനും ഫ്രൂട്ട്സും പച്ചക്കറിയും അരി ബരി നോക്കി കണ്ട് കുത്തിരിക്കാതെ.
സോപ്പൊന്നും വാങ്ങിട്ടില്ല.
അതൊന്നും അറിയില്ല.
പാർച്ചോനെ ഞാൻ വോയിസ് കിട്ടീന്.
ആ വോയിസ് ഇട്ടിട്ട് കാര്യമില്ല.
കറണ്ട് ഇല്ല ഗൈസ്.
വന്നപ്പത്തിന് കാര്യമില്ല.
ഇജും മയക്കണ വരുന്നു.
നല്ലൊരു മഴയും വരുന്നുണ്ട്. മമ്മ ഇതൊക്കെ ഒന്ന് പിടിച്ചാൻ സഹായിച്ച്.
പോയത് കണ്ട് കുറച്ചു നേരം ഇരിക്കണ പോയിട്ട് നിങ്ങൾ പോയേക്കന്നെ പോയി
ആണോ? കറണ്ടോ? അതെ, ഞങ്ങള് പിന്നാലെ പോന്നിക്ക.
ആ തരണ്ടല്ലേ സാധനം.
അല്ല, ഉമ്മാനോട് വലിയ സഞ്ചി തരാൻ പറഞ്ഞിട്ട് വലിയ ചാക്ക് തരാൻ പറഞ്ഞിട്ട് ചെറിയ ചാക്ക് തന്നെ വെച്ചാണ്.
ആ പച്ചക്കറി അല്ല, ഇതെന്തിനും ഇങ്ങനെയൊക്കെ പച്ചക്കറി വാങ്ങി ഒരുപാട്
അതോ ഇപ്പൊ നിങ്ങളല്ലേ പറഞ്ഞ പച്ചക്കറി വേണം.
കുറച്ച് വാങ്ങിയാ മതിയേ.
അയ്യോ ഒരു മാസത്തേക്കുള്ളതല്ലേ, ഫ്രിഡ്ജിലെടുത്ത് വെച്ചാൽ മതി.
ആണ്. അല്ല, സോപ്പും പൊടി സോപ്പൊന്നും വാങ്ങിയില്ല അല്ലേ?
സോപ്പും പൊടി ഇല്ല, സോപ്പ് വാങ്ങിക്കണം.
സോപ്പ് ഭയങ്കര സോപ്പും പൊടി വാങ്ങിയിട്ടില്ല.
എന്നിട്ട് തുണിയാൾ തിരുമ്പണ്ടെന്നോ?
ആ പച്ചക്കറിയാണ്
എന്താ പറഞ്ഞേ ഉമ്മ? എന്താ പറഞ്ഞേ?
പച്ചക്കറി നമുക്ക് തിന്നാലോ.
പച്ചക്കറി എടുത്ത് തിന്നാ സാമ്പാർ വെച്ചോളി.
അല്ല, വണ്ടിയിൽ വെച്ചോടി അങ്ങോട്ട് പെയ്ത് വരുന്നു.
അവിടെ. കാര്യം ഇതൊക്കെ ഉള്ളിൽ കയറ്റി ഉള്ളിൽ കയറ്റി എന്തൊക്കെ സാധനങ്ങൾ നോക്ക്.
ഒന്ന് ഉള്ളു കയറ്റിക്ക്. എടാ കറണ്ടില്ലടാ.
അത് കറണ്ട് വെട്ടോ ഞങ്ങൾക്ക് നോക്കാൻ സാധനങ്ങൾ.
പിന്നെ വണ്ടി ഇതാക്കിക്കോ.
ഏ ഇല്ലൊക്കെ പിടിച്ചാണ് കയറ്റി. എന്നാടാ അവർക്ക് ഒന്നിലുള്ളേ.
അടുക്കളയിൽ കയറ്റില്ലേ
കൊലയമത്തെ ഇട്ടാ അതാ കരണ്ട് പോകുമ്പോ കത്തണേ.
അത് എന്നെങ്കിലും അടുക്കളയിൽ എന്നെങ്കിലും അടുക്കളയിലത്തെ ബൾബ് വലിയതാണ്, കത്തൂല.
ഗൈസ്? ഏറ്റട്ടെ. അയ്യോ
എന്നുവെച്ചവിടെ
കറണ്ട് ഇല്ലാത്ത വലിയ
കറണ്ട് ഇല്ലാത്തോണ്ട് വലിയ ബുദ്ധിമുട്ടാണ് ഗൈസ്. എന്താണാവോ ഞങ്ങളുടെ നാട്ടിൽ മാത്രം ഇങ്ങനെ. ഞങ്ങളുടെ നാട്ടിൽ മാത്രമാണോ നിങ്ങളുടെ നാട്ടിൽ അങ്ങനെയാണോ അറിയില്ല.
നാട് മഴക്കാർ കണ്ടപ്പോ കരണ്ട് വേണം നാടെ.
അല്ലേ? വെക്ക് അതിൽ ചാർജ് ഉണ്ടാവോ അറിയില്ലടാ
കൊതുകാണെങ്കി തിന്നാണ് മനുഷ്യൻ.
ഇത് മീനല്ലേ, ഇത് കേൾക്കുന്നു.
ആ സ്വിച്ചിട്ടാ.
ഗൈസ്. കറണ്ട് പോകുമ്പോ തന്നെ ബൾബാണ്, അതെങ്കിലും കത്തുണ്ടോ?
അത് അത് കത്തുക.
ചെറിയൊരു വെളിച്ചം.
അത് കത്തിക്കാൻ പറ്റാഞ്ഞിട്ടല്ലേ ഇപ്പൊ നിങ്ങള് ഊരാഞ്ഞിട്ട് ഞാൻ ചോറ്.
ഉം
എന്നാ സാധനങ്ങൾ നോക്ക്.
എന്നാ ബാക്കിയും കൂടി എടുക്കണം. ബാ പച്ചക്കറി പച്ചക്കറി എടുത്തടാ.
ഏ എടുക്കാം.
പച്ചക്കറിയും കൂടി എടുക്കേ.
ഞാൻ വണ്ടി വേഗം കയറ്റി കേട്ടാ.
എടുത്തോ. ഉം അതിൽ ആ സൈഡിൽ ഓട്ടം നോക്കിക്കോ. ഞാൻ നടന്നു, ഞാൻ ഫ്രൂട്ട്സും കൊണ്ടുവരാം. അല്ലാഹു അക്ബർ. എവിടെയെങ്കിലും വെച്ചടാ.
ഇത് നിർത്തട്ടെ,
എന്താണ് പച്ചക്കറി കൂടിപ്പോയമ്മ?
അത് സാരമില്ല.
വേറെ ഒന്നും വാങ്ങണ്ടല്ലേ ഇനി.
അത് കുഴപ്പമില്ല, നോക്കണ്ടായിക്കോട്ടെ. അല്ല എന്തൊക്കെയാ ഇപ്പൊ വാങ്ങിയത്?
എന്തൊക്കെയാ നമ്മളെ കൈ കിട്ടിയൊക്കെ നമ്മൾ വാങ്ങി.
ആ ബില്ലാ കൊടുത്തളാ, അല്ലെങ്കിൽ ഇനി വിശ്വാസം ഉണ്ടാവില്ല അറിയാം.
ബില്ല് ഞാൻ അടച്ചിട്ടുള്ളൂ.
ഏ പിന്നെ എന്ത് വിശ്വാസല്ല, നമ്മളിതൊന്നും വാങ്ങലില്ലല്ലോ.
ആണോ?
എന്ത് വിശ്വാസം നമുക്കറിയില്ല.
അതെ അതെ അതെ.
ഇപ്പൊ പൈസ അല്ലായിട്ടുണ്ടാവും.
ഇത് മുഴുവൻ പച്ചക്കറിയാണ്
ആ, ഉള്ള പച്ചക്കറി.
ആ അതില് ഫുള്ള് പച്ചക്കറിയാ.
പിന്നെ സോപ്പും പൊടി ഞാൻ മുട്ടി പറയാനും മുട്ടും. നിങ്ങൾ വാങ്ങുവാൻ
സോപ്പും പൊടി മാത്രമേ ഞങ്ങൾ വാങ്ങിയില്ല, ഞങ്ങൾ സോപ്പ് വാങ്ങി. സോപ്പും പൊടി ഇവിടെ മറ്റേ ലിക്വിഡ് ഇല്ലേ, ലിക്വിഡ് വാങ്ങാൻ വിചാരിച്ചു. ലിക്വിഡ് ഉണ്ടല്ലേ?
പിന്നെ കഴിഞ്ഞില്ലേ?
ലിക്വിഡിന്റെ കുപ്പി നമ്മുടെ കണ്ടിന്, അതുകൊണ്ട് ലിക്വിഡ് വാങ്ങിയില്ല.
അത് ശരി, ഒക്കെ കഴിഞ്ഞു.
അപ്പൊ ഗൈസ്, നമ്മളുടെ ഇന്നത്തെ ഒരു എന്താ പറയാ, ഇതിനെന്താ പറയാ, ആ പർച്ചേസിങ് വ്ലോഗ് നമ്മൾ ഇവിടെ വെച്ച് അവസാനിച്ചിരിക്കുകയാണ്.
Purchasing vlog,
അപ്പൊ സാധനം വാങ്ങാനൊക്കെ അറിയാലേ.
monthly purchasing vlog. കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ വാങ്ങിക്കണേ.
മുമ്പ് എന്ത് ചെയ്താ പണി ഓട്ടി കൂടെ?
ഞാൻ ഉള്ളിയാണ് ഇന്ന്.
ആ ഉള്ളി ഉണ്ട്, എല്ലാം ഉണ്ട്.
ഇല്ല എല്ലാം ഉണ്ട് ഗൈസ്.
എല്ലാം ഉണ്ട്.
ഓയിലും വെളിച്ചെണ്ണൊക്കെ വാങ്ങിക്കണം. അഞ്ഞൂറ് ഈച്ച വാങ്ങിക്കണേ.
താഴ്ത്ത് വെക്കില്ല, താഴ്ത്ത് വെക്കുക കൊണ്ടുപോകും.
അഞ്ഞൂറല്ല, ഒന്ന് ഒന്ന് ഓരോ ലിറ്ററില്
അഞ്ഞൂറല്ലോ ഓരോ ലിറ്ററാണ്.
താഴ്ത്ത് വെച്ചോ, അല്ലെങ്കിൽ കറണ്ട് വെക്കണം.
അത്ര ഈച്ച വാങ്ങിക്കണം എന്തായാലും. ആ അന്നേക്ക് വേറൊരു സാധനം കൂടി ഉണ്ട്, അതെവിടെടാ മറ്റേത്?
എന്ത് അത് തിന്നാളല്ലേ, അത് കുറച്ച് കഴിഞ്ഞിട്ട് വാങ്ങാം.
അരി ഏതാണ് നല്ല വേവിലരിയ?
എന്നാ അത് റേഷൻ അരിയാണത്.
അവിടെ നോക്കണേ ഇതിലല്ലേ.
ഏ
ആ എന്നാ
ഉം
ജിഞ്ചർ
എന്നാ മമ്മ, എന്നാ എല്ലാവർക്കും ടാറ്റ ബൈ ബൈ.
അസ്സലാമു അലൈക്കും പറ.
ടാറ്റാ സലാമ്.
ആ എല്ലാവർക്കും അസ്സലാമു അലൈക്കും പറഞ്ഞോണ്ട് വെച്ചാണ്.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോയില് അടുത്ത വീഡിയോയില് കാണാല്ലേ.
അടുത്ത വീട്ടിൽ കാണാം.
എന്നാ മമ്മ ഇത് എന്താ നോക്കിക്കോളി. അപ്പൊ മറ്റേതാണ് എന്താ അറിയോ, കേക്കോ അല്ല
കേക്കല്ലേ?
കേക്കൊന്നല്ലത്, അത് സുർക്കിയിലിട്ട സാധനം.
കേക്കെന്നല്ല, സുർക്കിയിലിട്ട മറ്റേതില്ലേ മാങ്ങ കൈത ചക്കി
ഉം
നീ മഴ പെയ്യുമ്പോ തന്നെ എത്തിയാ മതി എന്ന് പ്രാർത്ഥിക്കാന്ന്.
എത്തിയില്ല എന്തായാലും.
ഉം
അപ്പൊ ഓക്കെ എന്നാ ഗൈസ്. അപ്പൊ ഗൈസ് നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. എങ്ങനെ ഇത്
അത് എടുത്തേക്കാൻ
അത് ഉമ്മാക്കിട്ട് തിന്നാനും പറ്റൂല.
ഉമ്മാക്ക് തന്നെ നമുക്ക് ഉണ്ടാക്കാം.
അങ്ങനെ അങ്ങനെ പിടിച്ചാ
കൈ കൈപ്പങ്ങ അല്ലേ? കൈപ്പങ്ങ പൊരിച്ച കൈപ്പങ്ങ.
ശരി ശരി സാറേ.
അതെ. അപ്പൊ ഗൈസ് നമുക്ക് അടുത്തൊരു വീഡിയോസ് കാണാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും ഗൈസ്. കൊയങ്ങി ഇവിടെ എത്തിയപ്പത്തിന് ക്ഷീണിച്ചു, കറണ്ടും ഇല്ല, ഇനി ചൂടെടുത്ത് കുത്തിരിക്കാം അല്ലേ മാ?
കറണ്ട് പോയി.
ഉം ഞാൻ മുറ്റത്ത്
ഒന്നല്ലെങ്കിൽ ഗൈസ് മഴ പെയ്യണം, അല്ലാന്നുണ്ടെങ്കിൽ നടക്കൂല.
അതെ.
ഇന്നലെ പേജും മഴ ചെയ്തിട്ട് കരുതി തുള്ളി പോയില്ല.
ഉം ഉം
മക്കളെ, നിങ്ങളോട് കാര്യം പറയാൻ വന്നു.
ഇന്നൊക്കെ.
എന്ത്
എന്താണ്
തേങ്ങ വാങ്ങാൻ പറയാം.
തേങ്ങ സാല നമുക്ക് അടുത്തില്ലാണോ?
തേങ്ങ? തേങ്ങ ഞമ്മക്ക് തേങ്ങ തെങ്ങില്ലേ, ഇനിയിപ്പോ എന്തിനാ?
തെങ്ങുണ്ടായിട്ട് പറഞ്ഞിട്ട് തേങ്ങ മൂക്കാറപ്പം എന്തായിരുന്നു?
തേങ്ങ ആളെ പറഞ്ഞാ മതി.
ഉം.
അപ്പൊ ഗൈസ് നമ്മള് വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും ഗൈസ്.